തുടരും വളരും എരുമപ്പെട്ടി എന്ന ശീർഷകത്തിൽ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. മങ്ങാട് സെന്ററിൽ നടന്ന ചടങ്ങിൽ എ.സി. മൊയ്തീൻ എം.എൽ.എ. പ്രകാശനം നിർവഹിച്ചു. ജനകീയം, ജനക്ഷേമം, ജനപക്ഷം, സുതാര്യം, വികസനം, ദീർഘവീക്ഷണം തുടങ്ങിയ തലക്കെട്ടുകളോടെയാണ് മാനിഫെസ്റ്റോ തയ്യാറാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ച പത്രികയിൽ ഭരണം ലഭിച്ചാൽ അടുത്ത 5 വർഷം നടപ്പിലാക്കുന്ന പ്രധാന പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശുചിത്വ ഗ്രാമത്തിനായി ഗ്രീൻ പാർക്ക്, പട്ടികജാതി ക്ഷേമ പദ്ധതികൾ, സ്കിൽ അക്കാദമി, കായിക വികസനം, ഹാപ്പിനെസ് പാർക്ക്, ആയുർവേദ ആശുപത്രി ഉൾപ്പെടെയുള്ള ആരോഗ്യ പദ്ധതികൾ, സ്ത്രീ സുരക്ഷാ ഉന്നമന പദ്ധതികൾ, കാർഷിക വിനോദ പദ്ധതികൾ, ഹൈടെക് അങ്കണവാടികൾ എന്നിവയാണ് മാനിഫെസ്റ്റോയിൽ ഉയർത്തിക്കാണിക്കുന്നത്. LDF Erumapetty panchayat committee chairman T K. Manoj Kumar അധ്യക്ഷനായി. കൺവീനർ എം.എസ്. സിദ്ധൻ, നേതാക്കളായ എസ് ബസന്തലാൽ, കെ.വി. ശങ്കരനാരായണൻ, കെ.എം. അഷറഫ്, വീരഞ്ജിത്ത്, സി.ജെ. സിജോ, യു.കെ. മണി, ഒ.ബി. സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി മീന സാജൻ, ബ്ലോക്ക് സ്ഥാനാർത്ഥികളായ പി.എം. സജി, സ്വപ്ന പ്രദീപ്, പ്രൈസി ഷാജൻ എന്നിവരും പഞ്ചായത്ത് വാർഡ് സ്ഥാനാർത്ഥികളും പങ്കെടുത്തു.
കേരളത്തിൽ ഒരിടത് തരംഗം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് മാധ്യമങ്ങളാകെ ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 2020-ലുണ്ടായതിനേക്കാൾ കൂടുതൽ വലിയ വിജയം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടും എന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും ഇപ്പോൾ സമ്മതിക്കുക. എൽഡിഎഫിനെ എതിർക്കാൻ യുഡിഎഫ് വലിയ പരിശ്രമം നടത്തിയിരുന്നു.